അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് നല്ലതുപോലെ കേടായ നാല് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് എങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഞാനിവിടെ കുറച്ചധികം തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇതുപോലെ കേടാണ്. അപ്പോൾ സാധാരണ ഇത് എല്ലാവരും കളയാറാണ് പതിവ്. അപ്പോൾ അത് കളയാതെ എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ യൂസ്ഫുൾ ആക്കി ഈ തേങ്ങ എടുക്കാൻ നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, തേങ്ങ നിറച്ചും പൂപ്പലാണ്. ഈ പൂപ്പലൊക്കെ ഒരു സ്പൂൺ കൊണ്ട് നമുക്ക് ഇളക്കി മാറ്റാം. നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ സ്മെല്ലൊക്കെ മാറ്റി നല്ല അടിപൊളി മണത്തിന് നമുക്ക് ഇത് നമുക്ക് യൂസ്ഫുൾ ആക്കി എടുക്കാം. ആദ്യം ഒരു സ്പൂൺ വെച്ചിട്ട് ഈ പൂപ്പലൊക്കെ നമുക്ക് ഇതുപോലെ ഇളക്കി മാറ്റാം. കണ്ടില്ലേ, നല്ല പൂപ്പലുണ്ട്. എല്ലാ തേങ്ങയും ഇതുപോലെ തന്നെ നമുക്ക് പൂപ്പലൊക്കെ ഇളക്കി ക്ലീൻ ആക്കി എടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ പൂപ്പലൊക്കെ സ്പൂൺ കൊണ്ട് ഇതാ മാറ്റിയിട്ടുണ്ട്. കനച്ച എണ്ണയൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു സ്മെല്ലാണ് ഇതിന് കിട്ടുന്നത്. അപ്പം പഴയ എണ്ണയൊക്കെ ഒരു കനച്ച ഒരു മണം ഉണ്ടാവുമല്ലോ, ആ ഒരു മണമാണ് ഈ തേങ്ങയ്ക്കുള്ളത്. അപ്പം നല്ലോണം ഒന്ന് എല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അകത്തുള്ള എല്ലാ തേങ്ങയുടെ പൂപ്പലും ഇതുപോലെ നമുക്ക് മാറ്റാം. ഇപ്പം എല്ലാ തേങ്ങയുടെ ഉള്ളിലുള്ള ആ പൂപ്പലൊക്കെ ഒരു സ്പൂൺ കൊണ്ട് അതാ മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ചിരട്ടയിൽ നിന്നും ഈ തേങ്ങ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി പൂപ്പലൊക്കെ മാറ്റിയ തേങ്ങ ചിരട്ടയിൽ നിന്ന് ഒരു സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ടോ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതാ ഒരു സ്പൂൺ കൊണ്ട് അതാ ഇങ്ങനെ ഒന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചിരട്ടയിൽ നിന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ എല്ലാ തേങ്ങയുടെ പൂപ്പലൊക്കെ മാറ്റിയിട്ട് ചിരട്ടയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ചിലതൊക്കെ ഇതുപോലെ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട് ചിരട്ടയിൽ നിന്ന് ഇളക്കുന്ന സമയത്ത്, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇത് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ട് കഴുകി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ നല്ല പച്ചവെള്ളം ദാ എടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം ഒന്ന് ഇട്ട് കഴുകിയെടുക്കാം. ഒരുമിച്ചിടണ്ട, രണ്ടെണ്ണമൊക്കെ വെച്ച് ഒന്ന് കഴുകിയെടുത്താൽ മതി. ഇപ്പോൾ കുറച്ചധികം വലുപ്പമുള്ള ബൗളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴുകിയെടുത്താൽ മതി. കൈ കൊണ്ട് ഇതുപോലെ തേച്ച് നല്ലോണം ഒന്ന് ഈ തേങ്ങ വൃത്തിയാക്കി കഴുകിയെടുക്കാം. ഒന്നുകിൽ സ്ക്രബ്ബർ വെച്ചോ അല്ലെങ്കിൽ ബ്രഷ് വെച്ചോ ഒക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാവുന്നതാണ്. നല്ലോണം എന്താ കേടായതാണ്. ഇനി ഇതുപോലത്തെ സ്ക്രബ്ബർ വെച്ച് ഒന്ന് ഇതുപോലെ ഉരച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല അഴുക്കും എല്ലാം വൃത്തിയായി കിട്ടും. സ്ക്രബ്ബറോ അല്ലെങ്കിൽ ബ്രഷോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക.
പൊട്ടിപ്പോയാലൊന്നും കുഴപ്പമില്ല, നമുക്കിത് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പം അത്യാവശ്യം നല്ലോണം എന്താ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എന്താ ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് വെച്ചിട്ട് ചെയ്തെടുത്താലും മതി. നമ്മൾ ഉപയോഗിക്കാത്ത ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ചാലും നല്ലോണം ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കാം. എല്ലാ തേങ്ങയും ഇതാ നല്ലോണം ഉരച്ച് കഴുകിയിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം പൂപ്പലൊക്കെ അതാ വെള്ളത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം കഴുകിയാൽ പോരാ, രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം ക്ലീൻ ആയിട്ടുള്ള വെള്ളത്തിൽ കഴുകിയെടുക്കണം. ഈ വെള്ളം നമുക്ക് മാറ്റാം. അപ്പം തേങ്ങയെല്ലാം നല്ലോണം ഇതാ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് വെള്ളമെങ്കിൽ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക. എത്ര കഴുകിയാലും അതിൻ്റെ ആ ബാഡ് സ്മെല്ലുണ്ടല്ലോ, ആ ഒരു കനച്ച ഒരു മണം, അതൊന്നും മാറില്ല. നല്ലോണം ഒന്ന് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ബ്രൗൺ ഭാഗം, ചില തേങ്ങയുടെ ബ്രൗൺ ഭാഗം ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബ്രൗൺ ഭാഗമാണ്. അപ്പം തീരെ അങ്ങ് ഇല്ലാതായി പോയ ബ്രൗൺ ഭാഗമെല്ലാം ഞാൻ സ്ക്രബ്ബർ വെച്ച് ഉരച്ച് കഴുകിയെടുത്ത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം തെളിഞ്ഞ വെള്ളം ആകുന്നത് വരെ ഒന്ന് കഴുകിയെടുക്കുക. ഇനി ഇത് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ തേങ്ങയെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതാ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് ഇടരുത്, ഒരു അരഭാഗം മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ മൂന്ന് ബാച്ചായിട്ടാണ് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ണങ്ങളെല്ലാം അവിടെ ഇവിടെ ആയിട്ട് കിടക്കും, പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ ആദ്യം ജസ്റ്റ് എല്ലാം ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ മിക്സിയുടെ അരഭാഗത്തോളം തേങ്ങ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. തേങ്ങയെല്ലാം ഒന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലോണം ഒന്ന് പൊടിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരുമിച്ചിട്ട് പൊടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടില്ല. കുറച്ച് കുറച്ചായിട്ടിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചെയ്യാൻ പോകുന്നത് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ വീട്ടിൽ അത്യാവശ്യം വലിപ്പമുള്ള ഗ്ലാസ് ഉണ്ടാവുമല്ലോ, ആ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രണ്ട് കപ്പ് വെള്ളം ദാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ദാ അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് അടിച്ചെടുക്കുക. ഒരുപാട് പേസ്റ്റ് പരുവത്തിന് അങ്ങ് അടിച്ചെടുക്കരുത്, ഈ ഒരു രീതിക്ക് അടിച്ചെടുക്കുക. ഒരു നാൽപ്പത് സെക്കൻഡൊക്കെ ഞാനൊന്ന് അടിച്ചെടുത്തിട്ടേ ഉള്ളൂ, ഹൈ സ്പീഡിലിട്ടിട്ട്. ഇനി ഇതിൻ്റെ പാല് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്കി രണ്ട് ബാച്ചും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനൊരു ബൗളിൽ അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അരിപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലത്തെ ഒരു കോട്ടൺ തുണി വെച്ച് കൊടുക്കാം.
അപ്പോൾ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ തോർത്തോ ക്ലീൻ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു തുണി എടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാൽ നമ്മൾ അടിച്ചെടുത്ത് വെച്ച തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ അരിപ്പിലൊക്കെ ഇട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ മുഴുവനും കിട്ടില്ല. ഇതാകുമ്പോൾ ഈസി ആയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ മുഴുവനും ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി തുണി ഇങ്ങനെ നമുക്ക് തുണിയെല്ലാം കൂടി കൂട്ടി പിടിക്കുക. ഇനി മുറുക്കി പിഴിഞ്ഞെടുക്കാം. ഇങ്ങനെ വെച്ച് ഈസി ആയിട്ട് നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ ഇതുപോലെ മുറുക്കി അങ്ങ് പിഴിഞ്ഞെടുക്കാം. എത്രത്തോളം നമുക്ക് തേങ്ങാപ്പാൽ കിട്ടുന്നു അത്രത്തോളം നല്ലോണം മുറുക്കി പിഴിഞ്ഞെടുക്കുക. മുറുക്കി അങ്ങ് പിഴിഞ്ഞ് എടുക്കുകയാണേ. പിന്നെ ഒട്ടും തന്നെ ഇതിൽ പാലിൻ്റെ അംശമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ കണ്ടില്ലേ, മുഴുവനും ഇതാ മുറുക്കി പിഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാല് ഇതാ എടുത്തിട്ടുണ്ട്. മുറുക്കി പിഴിഞ്ഞ് നമ്മൾ തേങ്ങാപ്പാൽ ഇതാ എടുത്തിട്ടുണ്ട്. ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടില്ലേ, ഒട്ടും തന്നെ പാലില്ല, കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് മുറുക്കി പിഴിഞ്ഞെടുക്കാൻ പറ്റും. ഇത് നമുക്ക് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ഇതിൽ കുറച്ചും കൂടെ പാലുണ്ടാവും. അപ്പോൾ രണ്ടാം പാൽ എടുക്കുന്നതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഈ കൊത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുത്ത തേങ്ങാ കൊത്ത് അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ രണ്ടാമത് നമ്മൾ അടിച്ചെടുത്തതും കൂടി ഈ തുണിയിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. വീണ്ടും തുണിയെല്ലാം കൂടി കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഒന്ന് മുറുക്കി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല തേങ്ങാപ്പാലുണ്ട്. കണ്ടില്ലേ, നല്ലോണം ഇതൊന്ന് കൈ കൊണ്ട് മുറുക്കി പിഴിഞ്ഞെടുക്കാം. അതുപോലെ തുണിയിലൊക്കെ വെച്ച് പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാൻ പറ്റും. അപ്പോൾ മുറുക്കി പിഴിഞ്ഞ് ഇതാ എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് നമുക്ക് ആവശ്യമില്ല. രണ്ട് പ്രാവശ്യം എന്താ പാലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ല കട്ടിയുള്ള കുറുകിയ തേങ്ങാപ്പാൽ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ രണ്ട് ബാച്ചായിട്ട് ജസ്റ്റ് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കുക. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ തുണിയിൽ ഒന്നാമത്തെ പ്രാവശ്യം അരിച്ചൊഴിക്കുക. വീണ്ടും ഈ കൊത്ത് ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. വീണ്ടും ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുത്ത് അരിച്ചെടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ മുഴുവനും ഇതാ എടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തിട്ടുള്ളത്. ആദ്യം ഒരു പ്രാവശ്യം ഒന്ന് അടിച്ചെടുക്കുക. വീണ്ടും രണ്ടാമത്തെ പ്രാവശ്യം വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്ന് അടിച്ചരിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം നല്ല കുറുകിയ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ കേടായിട്ടുള്ള, നമ്മൾ കാണിച്ചില്ലേ നേരത്തെ, കേടായിട്ടുള്ള സ്മെല്ലൊക്കെ ഉള്ള തേങ്ങ വെച്ചിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് ഈ കേടായ തേങ്ങ ആയതുകൊണ്ട് കനച്ച ഒരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതെല്ലാം മാറി നല്ല മണമുള്ള ഉരുക്ക് വെളിച്ചെണ്ണയാക്കി എങ്ങനെ എടുക്കാമെന്ന് വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇനി ഇത് നമുക്ക് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെക്കാം. ഇത് നമ്മൾ ഉടനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. നമ്മളിത് ഉരുക്കിയെടുത്ത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യാം വെള്ളമൊക്കെ വന്നിട്ട്. അപ്പോൾ കുറച്ച് സമയം നമുക്ക് ഫ്രിഡ്ജിൽ ഇതൊന്ന് സെറ്റാക്കി വെള്ളം സെപ്പറേറ്റ് അതിൻ്റെ പാല് സെപ്പറേറ്റ് ആക്കി എടുക്കാം. ഇപ്പം ഞാനൊരു ഏഴ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. വെള്ളം സെപ്പറേറ്റ് അതിൻ്റെ ക്രീമെല്ലാം സെറ്റായിട്ട് ഇതാ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വെള്ളം നമുക്ക് കാണാൻ പറ്റും സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിൻ്റെ ക്രീം, ഇതാ ഈ കട്ട പോലുള്ള ക്രീം നമുക്കങ്ങ് എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈസി ആയിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ക്രീം പോലെ ആ കട്ടിയുള്ള ഭാഗം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കി ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല, ഇത് തെളിഞ്ഞ വെള്ളമാണ്. ഇതിലെന്തെങ്കിലും കഷ്ണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൽ കഷ്ണങ്ങളൊന്നുമില്ല, ആ ക്രീം പോലത്തെ ചെറിയ ചെറിയ കട്ടകൾ പോലെയൊന്നുമില്ല. ഈ വെള്ളം നമുക്ക് ആവശ്യമില്ല. ഇപ്പം ഞാൻ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു കടായിലേക്ക് നമ്മൾ കട്ടിയുള്ള ഭാഗം എടുത്തില്ലേ, ആ ക്രീം എടുത്തത് ഒരു കടായിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ട് കൊടുത്ത സമയത്ത് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞു. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തു. അതായത് കട്ടകളെല്ലാം ഒന്ന് അലിഞ്ഞു വരട്ടെ, എല്ലാം ഒന്ന് ഉടച്ചു കൊടുക്കാം. നമ്മൾ ഇത് തേങ്ങാപ്പാൽ എടുത്തിട്ട് നമ്മൾ ഉടനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം എടുക്കും. അപ്പോൾ ഇതാകുമ്പോൾ പെട്ടെന്ന് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഫ്ലെയിം അതുപോലെ തന്നെ കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. കുറച്ച് സമയം എടുക്കും. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ അത്രയും സമയം എടുക്കില്ല ഇതിന്. കട്ടകളെല്ലാം ഒന്ന് അലിഞ്ഞു വരട്ടെ, ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ചർമ്മത്തിലെ ചുളിവുകൾ മാറ്റാനും അതുപോലെ തന്നെ തലമുടി തഴച്ച് വളരാനും സ്കിന്ന് നല്ല തിളക്കവും നിറവും വെക്കുന്നതിനുമൊക്കെ ഇത് നല്ലതാണ്. അതുപോലെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിച്ച് വായ്നാറ്റം കഴുകുന്നതിനും വായിലെ മോശകരമായിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കാനും വായ്നാറ്റം, അതുപോലെ തന്നെ പല്ല് നശിക്കൽ, മോണരോഗം, മോണപ്പഴുപ്പ്, പല്ല് പുളിക്കൽ എന്നിവയൊക്കെ തടയാനും വായിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ച് സമയം വായിൽ വെച്ചിട്ട് തുപ്പിക്കളയുന്നത് നല്ലതാണ്. ഒന്ന് നമ്മൾ ഇങ്ങനെ കുലുക്കിയിട്ട് ഒന്ന് തുപ്പിക്കളയുക. ഇങ്ങനെ ചെയ്യുമ്പോൾ വായിൽ നിന്നും മോശം ബാക്ടീരിയകളെ നീക്കം ചെയ്യാനും വായുടെ ശുചിത്വം പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ഇത് സഹായിക്കും. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഫ്ലെയിം മീഡിയത്തിൽ തന്നെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ഇതെല്ലാം ഒരു ഗോൾഡൻ കളറാവണം. ഇപ്പോൾ അത് അരമണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, എണ്ണയൊക്കെ അതാ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഫ്ലെയിം കൂട്ടിയിടരുത്, എന്നാൽ പിന്നെ പുറത്തൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ദേഹത്തൊക്കെ പൊട്ടിത്തെറിക്കും. ഈ ഒരു സമയമാകുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ശരീരത്തിലെ ഫംഗൽ ഇൻഫെക്ഷനൊക്കെ മാറുന്നതിന് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ദിവസവും ഈ ശരീരത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഈ ഉരുക്ക് വെളിച്ചെണ്ണ നൂറ് ശതമാനം നമുക്ക് വിശ്വസിക്കാം, ഉറപ്പാണ്. ഇത് ക്യാൻസറിനെതിരെയുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യും.
അതുപോലെ തന്നെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോൾ ഒക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഈ ഉരുക്ക് വെളിച്ചെണ്ണ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യം സംരക്ഷിച്ച് നല്ല കൊളസ്ട്രോളിനെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. വെളിച്ചെണ്ണയിലെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യം പുനഃസ്ഥാപിക്കാനും കേടായ ചർമ്മത്തിനെ സുഖപ്പെടുത്താനും ഒക്കെ ഒരുപാട് സഹായിക്കും. ദിവസവും ഉരുക്ക് വെളിച്ചെണ്ണ ഒരു ടീസ്പൂൺ വെച്ചിട്ട് മൂന്ന് നേരം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം, തടി കുറയ്ക്കാനും അതുപോലെ തന്നെ വയറ് കുറയ്ക്കാനും ഒക്കെ ഉരുക്ക് വെളിച്ചെണ്ണ ദിവസവും കഴിക്കുന്നത് നല്ലതാണ്. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും രക്തത്തിലെയും ശരീരത്തിലെയും അനാവശ്യ കൊഴുപ്പിനെ ഇല്ലാതാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് പ്രമേഹം കുറയ്ക്കുകയും തലച്ചോറിന് ഉണർവേകാനും ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുന്നതിനുമൊക്കെ ഉരുക്ക് വെളിച്ചെണ്ണ കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ ഒരുപാട് ഗുണങ്ങൾ ചെയ്യും, പറഞ്ഞാൽ പറഞ്ഞാൽ തീരില്ല. അപ്പോൾ നമുക്ക് കുറച്ച് സമയം കൂടെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം. ഇതൊരു ഗോൾഡൻ കളറാകണം. ഈ ഇത്രയും ഭാഗം ഈ തേങ്ങ ഉണ്ടല്ലോ, ഈ ഇതുപോലെ കിടക്കുന്നത്, എണ്ണ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഈ തേങ്ങ ഈ കട്ട പോലെ കിടക്കുന്നത് ഒരു ഗോൾഡൻ കളറാവണം. ഇപ്പം ഞാൻ ഫ്ലെയിം ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി, കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ചെറിയൊരു ബ്രൗൺ കളർ ആയിട്ടുണ്ട്. തേങ്ങയെല്ലാം വെന്ത് ചെറിയൊരു ഗോൾഡൻ നിറമായിട്ടുണ്ട്. നല്ലൊരു മണമാണ്. ആ കേടായ തേങ്ങയിലാണ് ഇത് ചെയ്തെടുക്കുന്നതെന്ന് പറയുകയില്ല. വീടൊക്കെ നല്ല മണമാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് തലയിലൊക്കെ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നാല് കുരുമുളക് ഒന്ന് തല്ലി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് ജലദോഷമോ അല്ലെങ്കിൽ കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കിട്ടുന്നതിന് വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ കുരുമുളകൊന്നും ചേർക്കുന്നില്ല. വേറൊരു കാര്യമാണ് ഇതിൻ്റെ സ്മെല്ലൊന്ന് മാറിക്കിട്ടുന്നതിന് വേണ്ടി ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ഉരുക്കി എടുക്കുന്ന സമയത്ത് അധികം ഒന്നും സ്മെല്ലൊന്നും ഉണ്ടാവില്ല, ചെറിയ ഒരു സ്മെല്ല് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇപ്പോൾ കണ്ടില്ലേ, ആ തേങ്ങയുടെ ക്രീം നമ്മൾ എടുത്തില്ലേ, അതെല്ലാം എന്താ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ സ്മെല്ലൊക്കെ മാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് തുളസിയില ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി തുടച്ചിട്ട് വേണം ഇതിലേക്കൊന്ന് ഇതുപോലെ ഞെരടി ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തുളസിയില ഉണ്ടെങ്കിൽ ഇതിൻ്റെ സ്മെല്ല് മാറി കിട്ടുന്നതിന് ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതിയാവും. അല്ലാന്നുണ്ടെങ്കിൽ തുളസിയില ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ സ്മെല്ല് മാറുന്നതിന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇലയെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത ഇലയെല്ലാം ഒന്ന് മൊരിഞ്ഞു വരണം. അപ്പോൾ തുളസിയില ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാവും. ആ ഇലയെല്ലാം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ എടുത്ത സമയം, ഈ ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കാൻ എടുത്ത സമയം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റാണ്. നമ്മൾ സാധാരണ നമ്മൾ ആ പാലിൽ മുഴുവൻ വറ്റിച്ച് വറ്റിച്ച് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും എടുക്കും. ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടും. നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയപ്പോൾ ഇതാ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയൊക്കെ റെഡിയായി. ഇപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെ ഒരു ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് അരിച്ചൊഴിക്കാം. ആ ചൂടോട് കൂടി തന്നെ അരിച്ചൊഴിക്കുക. അരിച്ചൊഴിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിൽ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു നല്ല വൃത്തിയുള്ള ഉണങ്ങിയ ഒരു കോട്ടൺ തുണി വെച്ച് കൊടുക്കാം.
വീട്ടിലുള്ള സാധാരണ ഗ്ലാസിൻ്റെ ബൗൾ എടുക്കരുത്, അപ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിൽ അരിച്ചൊഴിക്കുക. അപ്പോൾ ഇത് നല്ല ചൂടാണ്, ഇതിൽ നിന്നും കുറച്ചും കൂടെ എണ്ണയൊക്കെ ഇറങ്ങി വരും. ഇപ്പോൾ ചൂടായതുകൊണ്ട് നമുക്ക് മുറുക്കി പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല. ഈ ചൂട് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇത് നമുക്ക് സ്ക്രബ്ബറായിട്ടൊക്കെ നമുക്ക് ദേഹത്തൊക്കെ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് മാറ്റി വെക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തെളിഞ്ഞ ഉരുക്ക് വെളിച്ചെണ്ണ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ വെളിച്ചെണ്ണയെക്കാളും കുറച്ചും കൂടെ നല്ല സോഫ്റ്റാണിത്. ഇപ്പം നല്ല തുളസിയിലയുടെ നല്ലൊരു മണമൊക്കെ ഉണ്ട്. അപ്പം അഥവാ നിങ്ങൾക്ക് തുളസിയില ഇട്ടിട്ടും ആ സ്മെല്ലൊന്നും മാറുന്നില്ല, സ്മെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പച്ചക്കർപ്പൂരം എടുക്കുക. പച്ചക്കർപ്പൂരം ഒന്ന് എടുത്തതിന് ശേഷം കയ്യിൽ വെച്ച് ഒന്ന് പൊടിച്ചിടുക. പച്ചക്കർപ്പൂരം എന്താ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടൊന്നും ചേർക്കരുത്, ഒരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഭയങ്കര നല്ലൊരു മണമായിരിക്കും ഇങ്ങനെ പച്ചക്കർപ്പൂരം ഇടുമ്പോൾ. അങ്ങാടിക്കടയിലൊക്കെ വാങ്ങാൻ കിട്ടും പച്ചക്കർപ്പൂരം. ഇതുപോലെ എണ്ണ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവൂ. ഇപ്പോൾ നല്ലൊരു മണമായിട്ടുണ്ട് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയ്ക്ക്. ഇപ്പോൾ നമ്മൾ കേടായ തേങ്ങയിലാണ് ഇത് തയ്യാറാക്കിയതെന്ന് പറയുകയില്ല. ചൂടോടുകൂടി തുണിയിലിരിക്കുന്നില്ലേ, അതും കൂടെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കാനുണ്ട്. കൊത്തുതാ ഇതുപോലെ അരിപ്പയിൽ വേറൊരു ബൗളിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതൊന്ന് മുറുക്കി പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ചൂടൊക്കെ നല്ലോണം അതാ മാറിയിട്ടുണ്ട്. മുറുക്കി പിഴിയാനൊന്നുമില്ല, മുഴുവനും ഈ ബൗളിലേക്ക് വീണിട്ടുണ്ട് എണ്ണ. അപ്പോൾ കൊത്തിൽ നിന്നും ഇത്രയും ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച വെളിച്ചെണ്ണയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഉരുക്ക് വെളിച്ചെണ്ണ ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തലയിൽ തേക്കാൻ വേണ്ടി മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പച്ചക്കർപ്പൂരം ചേർത്ത് കൊടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പച്ചക്കർപ്പൂരം ചേർക്കരുത്. നമ്മൾ കഴിക്കാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുളസിയില ഇട്ടിട്ട് എടുക്കുക. വലിയ സ്മെല്ലൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളി മണമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ കേടായ തേങ്ങ വെച്ചിട്ട് ഉരുക്ക് വെളിച്ചെണ്ണ തയ്യാറാക്കി നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.